അപ്പം ഗൈസ്, നമ്മളാ ഒരു അടിപൊളി സ്പോട്ടിൽ മീൻ പിടിക്കാൻ വന്നേ കേട്ടോ. അപ്പോൾ അതാ ചെക്കന്മാരെല്ലാവരും ഉണ്ട്. കുറച്ച് ടീം അതാ ആടുന്ന് എരുന്ത് പെറുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ അതാ തണ്ടാടി ഇതാ വളഞ്ഞിട്ട് നമ്മ അത്യാവശ്യം മീൻ കിട്ടിട്ടോ. പിന്നെ നമ്മളിതാ ഇവിടെ നല്ലൊരു തണ്ടാടി ഇതാ അങ്ങനെ ഇട്ട് വെച്ച്. അപ്പോൾ ഇട്ട് വെച്ച തണ്ടാടി എടുക്കാൻ വന്നാണ്. നമ്മളിപ്പോൾ വന്നപ്പം ഇട്ട് വെച്ചാട്ടോ, 2 മണിക്കൂറൊക്കെ ആയി. അപ്പൊ എന്തായാലും എന്തെങ്കിലുമൊക്കെ മീൻ കുടുങ്ങിയിട്ടുണ്ടാവുമ്പോൾ നോക്കാം എന്താ ഉള്ളതെന്നുള്ളത്. പിന്നെ ഒരു ഏട്ട, രണ്ടാമത് ഒരു ഏട്ട കുടുങ്ങിയിട്ടുണ്ട്. എന്താടാ? അപ്പൊ അതാ ലിജാസിനും ഒരു ഏട്ട. ആ ചെറിയൊരു ഞണ്ട് ഞണ്ട്.
അതിനെ പോയി.
അതെ, ആ പിന്നെ ഒരു ഏട്ട.
ബഡ്ഡി കിട്ടി.
ഇങ്ങോട്ട് തിരി.
ഇതുണ്ടല്ലോ.
മെല്ലെ മെല്ലെ പോടാ, മെല്ലെ പോ. ഇവിടെ വീഡിയോ എടുക്കുന്നവർക്ക് ഇതില്ലേ?
വീഡിയോ എടുക്കുന്ന സ്പീഡാണ്.
നമുക്കെന്താ കിട്ടിയില്ല ജാസേ?
എന്തോ
വന്നിട്ട് എല്ലാത്തിനും പിടിച്ചാ.
വേറെ ഓട്ടമുള്ള പോലെ.
ഓട്ടമുള്ളതല്ല, ഇതൊക്കെ കൂടി ഓട്ടം ആക്കിയതെന്ന് പറയും.
ഇത് ഞാൻ തൊട്ടില്ല. ഇതൊന്ന് ഏതിട്ട് ഇത് വളഞ്ഞാ മറിഞ്ഞാ കിട്ടി.
ആ അത് വളയാനുണ്ടാവും, ഒരു വളയലുണ്ടാവും. പിന്നെ
ഒരു വളയല്ലേ ഉണ്ടാവും, പിന്നെ ചൂട്ടി കൂട്ടി ആടെ ഇട്ടേണ്ടി വരും. അത്രയും നൈസ് തന്നെയാ,
അത്രയും
നൈസ് കണ്ണിയാണ്.
ഇനി വളയും എനിക്ക് ഇവിടെ വന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വളഞ്ഞു.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക് പൂക്കുട്ടാ.
തിരിഞ്ഞ് നിക്ക് ഇങ്ങോട്ട്.
ആ പൂച്ചാൻ പൂച്ചാൻ
ജീവന്റെ തലയാണ്.
ഒന്നൊന്നും വിട്ട് നിക്കടാ. വീഡിയോ എടുക്കണേ എന്റെ കളി മുന്നിന്ന്. പൂച്ചാനെ കന്നേരെ കുടിക്കാൻ തോന്നുന്നു, ചത്തു വയ്ക്കണം.
ആരാൻ എടുക്കാൻ രണ്ട്.
ഞണ്ട് ഞണ്ട്.
ആ ഞണ്ട് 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 ഞണ്ട്. പൊക്കല്ല പൊക്കല്ല, നിക്ക് നിക്ക് നിക്ക്, തിരക്ക് ഉണ്ടാകും.
ആ നിങ്ങൾ അവിടെ നിൽക്കേ,
നിക്ക്, മെല്ലെ പോ മോനെ, മെല്ലെ പോ. ഇത് കഴിഞ്ഞിട്ട് പോ, വീഡിയോ വരണ്ടേ.
അത് മീനുണ്ടോ കേട്ടോ അവനെ.
ഒരൊറ്റ ഇവിടെ നിക്കടോ, പറഞ്ഞേക്കടോ, അവിടെ നിക്ക് നിക്ക്.
ഞാൻ രണ്ടിനൊന്ന് പിടിച്ചില്ലിട്, എന്നിട്ട് പോ.
മീൻ ഉണ്ടോ നോക്കി, പിന്നെ വീഡിയോ വേറെ ആരും എടുക്കുവോ?
അടുത്തവൻ രണ്ടെണ്ണ പേടിക്കണ്ട.
ഞണ്ട് റിസ്ക് ആക്കുന്നില്ല, കാല് പൊട്ടിച്ചാട്ട് എടുത്താളിന്.
എടുക്കാനേ
ഞണ്ടിനെ കാല് പൊട്ടിക്കാക്കുന്ന എടുക്ക്. ആയിക്കോട്ടെ, എനിക്ക് എടുക്കാൻ അറിയൂല. ഒരു രണ്ടാടല്ലേ, അതിനെ കാല് പൊട്ടിക്കാതെ ഒന്ന് എടുക്ക്.
ഇത് ഭയങ്കര ചൊറ.
അല്ല എടുക്ക്, നെത് ചൊറയായിട്ടാ ഇവിടെ നമ്മളെ പഠിപ്പിക്കണ്ട. എടുക്കണോലുണ്ടാവും, എടുക്കണോ അറിഞ്ഞില്ല. ഞമ്മക്ക് തൽക്കാലം ഇത്രേ അറിയുള്ളൂ. പിന്നെ ഇപ്പൊ വെറുതെ ഇപ്പൊ റിസ്ക് എടുത്ത് കടി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കണ്ട
പിന്നെ എനിക്കെന്താ ചോദിച്ചേ,
രണ്ടിന് ആവശ്യമുണ്ടോ? പോയിട്ട് പോയിക്കാന്നല്ലേ.
രണ്ടിന് ആവശ്യമില്ല, ഒരൊറ്റ നാട്ട് തരും.
ആ മോന് രണ്ടിനെ പോക്കാ.
നീ തൽക്കാലം അപ്പുറത്ത് പോയി ഇത് എടുത്തു പോര്.
എന്ത്
വല അതാ എന്നെ കൊണ്ട് പറ്റുള്ളൂ.
അടക്കിട്ടോ മീനെ പിടിക്കട്ടെ.
അവനെ റിസ്ക് എടുക്കണ്ട, ഞണ്ടിനോട് നിക്കു നിക്ക് നിക്ക്. ഓരോ ഇനി എന്നെ പറയൂല. കാലെങ്കിലും ഒന്ന് അതിൽ നിന്ന് എടുക്ക്.
നല്ലൊരു പൊറാട്ടയും ചായ.
ആദ്യം വണ്ടി വന്ന് ഇറങ്ങിയ എന്റെ പൈസ അങ്ങോട്ടില്ല. കുറച്ച് അതിനകത്തൊന്നുമില്ല.
ഇവനപ്പം എന്തോ ചെയ്യേണ്ടി വരും. എനക്ക് ആയിണ പണി തരാം, പോ.
എനിക്ക് പണിയാ തരാം. ആ ആവില്ലേത്.
ഇത് മൊത്തം ചായേണ്ടി വരുവാ.
ആ
മൂന്ന് കരിമീനൊക്കെയാണ്.
അനക്കിന്ന് ഞണ്ടുംകാല് മാത്രം.
ഈ പിടിച്ചതിനൊക്കെ അങ്ക് തരാം, ഈ പിടിച്ച മീനൊക്കെ അങ്ക്.
അതിനാണപ്പോ ഒന്നും കൊണ്ടാണ്ടാവില്ലല്ലോ.
അത് വേണോ?
അത് കണ്ട
ആ ഇവൻ ശരിയില്ല, അവനെല്ലാം വേണമെന്ന്. ആ അവൻ നല്ല കണക്ക് കറച്ചില്ല.
വല്ലാത്തൊരു ലുക്കും വരിക.
മോനെ വീഡിയോഗ്രാഫർ വരട്ടെ, ഓനെ കാണിച്ചു കൊടുക്കും മീൻ ഏതാണ്
എന്താ സ്പീഡാ എനക്ക്.
ഇതൊന്നും ഇതില് കാണാനുള്ള സാധനമില്ല മോനെ.
കാണിക്കണം. അവിടെയാണ് നമ്മളെ പവർ. മീൻ ചിലപ്പോ ഒന്നും കിട്ടൂല കിട്ടൂല, അത്രേ ഉള്ളൂ. മീൻ കിട്ടുണ്ടോ കിട്ടില്ല നമ്മൾ നോക്കണ്ട.
ഇങ്ങനെയാണെങ്കിൽ
നമ്മൾ കിട്ടിയത് വെച്ചാല് ഒരു വലിയ സാധനമാണ്.
അരമണിക്കൂർ അതിന്റെ മുകളിൽ അതിനൊപ്പം കൊല്ലു.
തൊള്ളേ കൂടിയാ കട്ട് തോന്നുന്നു. ഇതല്ല കിട്ടാത്ത തൊള്ളേ കൂടി അട്ടേ, വെറുതെ കഷ്ടപ്പെടണ്ട.
എന്താ
ആ നമ്മള് കണ്ണി വെട്ടിച്ചൊന്നല്ല എടുക്കണേ, നമ്മളല്ലാണ്ട് എടുക്കണേ.
ഇതാ
ഇത് കണ്ണി വെട്ടിച്ച കിട്ടാണുമ്പോ പിന്നെ കണ്ണി ചോദിക്കൂലേ.
ഇനി പ്രശ്നം അവിടെ ചളി കൂടുതലാ.
ഒരു
നടന്നോണ്ടോ?
എടുക്കണം, അപ്പുറത്തെ പൂക്കൂട്ടാ.
ഞാൻ എടുക്കണോ?
പിന്നെ വലുതാളത്തിൽ ഈ ആഞ്ഞു പോര്.
ആ ഞാൻ തല
നിക്കാനില്ല അവിടെ.
ഞാൻ റെഡി ആയി തരാം, ഞാൻ റെഡി ആയി തരൂ. ആഞ്ഞോ ദാ
ഇതിനൊന്നായിടോ.
ഇപ്പൊ ഇതാക്കണ അത്യാവശ്യം ഒരു മീൻ നമ്മ കിട്ടിട്ടോ. ഇതിൽ നിന്ന് വലയൊന്നും എല്ലാം കിട്ടിയില്ലേലും ഒട്ടാകെ നമ്മ കുറച്ചൊരു മീൻ കിട്ടി. ഇതാക്കണ മൊത്തം അമ്മ ഇന്ന് കിട്ടിയ മീനത്. ഏയ് പിന്നെ മെയിനായിട്ട് നമ്മളെ ടാർഗറ്റ് എരുന്താട്ടോ. നമ്മളെ ചെക്കന്മാര് പെറുക്കണോണ്. എന്താടാ വല തിരിച്ചു.